അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഉമ്മ സ്പെഷ്യൽ ഇന്ന് ഞാൻ വന്നിരിക്കുന്ന ഒരു സ്പെഷ്യൽ ചക്കക്കുരു ഉണ്ടേൻ്റെ റെസിപ്പി ആയിട്ടാണ്. ഇപ്പോൾ ചക്കക്കുരുവിൻ്റെ സീസണാണ്, അപ്പോൾ എല്ലാവരും ഉണ്ടാക്കുന്ന ഈ ചക്കക്കുരു പഴയ കാലങ്ങളിൽ ഉണ്ടാക്കുന്ന ഒരു ഉണ്ടയായത്. ഈ ചക്കക്കുരു ഒക്കെ കിട്ടുന്ന സമയത്ത് അധിക വീടുകളിലും ഉണ്ടാക്കുന്ന ഒരു ഉണ്ടയാണ്. ഇപ്പോഴത്തെ കാലത്തെ കുട്ടികൾക്കൊന്നും ഇതറിയില്ല. എന്തായാലും നിങ്ങൾ കുട്ടികൾക്ക് ഉണ്ടാക്കുക. അപ്പോൾ അതിൻ്റെ റെസിപ്പിയും കാര്യങ്ങളൊക്കെ പറയുന്നതിന് മുമ്പ് ഞാൻ എപ്പോഴും പറയുന്നത് പോലെ ഉമ്മ സ്പെഷ്യൽ കാണുന്ന എല്ലാവരോടും ഞാൻ റിക്വസ്റ്റ് ചെയ്യാണ്, ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യും, ബെല്ലൈക്കൺ അമർത്താനും മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങളെല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക, വീഡിയോക്ക് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ആദ്യം ഈ ചക്കക്കുരു ഉണ്ട ഉണ്ടാക്കുന്ന ആദ്യത്തെ പടി എന്താ, നമ്മൾ ഉണ്ടയൊക്കെ ഉണ്ടാക്കുമ്പോൾ അരി വറുക്കരുത്. ഞാൻ ഇതിവിടെ പൊന്നി അരി ഒന്നര ഗ്ലാസ് നന്നായിട്ട് കഴുകിയ പൊന്നി അരിനെ ഞാൻ ഇപ്പോൾ വറുത്തെടുക്കുകയാണ് കേട്ടോ. വറുക്കുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ നല്ല ഗോൾഡൻ കളറിൽ വേണം വറുത്തെടുക്കാൻ. കഴുകിയിട്ട് വറുത്തിട്ട് അതവിടെ റെഡിയാക്കിയിട്ട് ഇവിടെ ഒന്നര കപ്പാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഒന്നര കപ്പ് അരി വറുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഇതിന് വേണ്ടത് ശർക്കര, അതായത് നമ്മൾ വെല്ലം ഉണ്ടല്ലോ, വെല്ലം ഞാനിത് ഇവിടെ എടുത്തിരിക്കുന്നത് ഏഴാണി വെല്ലം, ഏകദേശം ഒരു മുന്നൂറ്റി അമ്പത് അങ്ങ് അത്ര വെയിറ്റ് ഉണ്ട് കേട്ടോ. അപ്പം ഏഴ് പീസ് വെല്ലം എടുത്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ ചക്കക്കുരു, ഈ ചക്കക്കുരു മേലെ തൊലി കളഞ്ഞ് കുറച്ച് ഉപ്പിട്ടിട്ട് നന്നായിട്ട് പുഴുങ്ങിയ ചക്കക്കുരു ഉണ്ട ചക്കക്കുരുവാണിത്. അത് ഞാനൊരു മുപ്പത് പീസ് എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഉമ്മാനോട് ചോദിക്കാം.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് കുരുണ്ടയാണ്. നമ്മളെ ചക്കക്കുരുവിൻ്റെ ഉണ്ട. അതിന് ഒന്നര ഗ്ലാസ് പുഴുങ്ങലരി വറുത്തത്, ഒന്നര ഗ്ലാസ്സായത് അത് വറുത്ത് പൊടിക്കുക. ഇത് കുറച്ച് കുരു, ഏഴാണി വെല്ലം, ആവശ്യത്തിന് ഒരു നുള്ളു ഏലക്കായ് പൊടി കേട്ടെ. നല്ല ടേസ്റ്റാണ് ഇത്. വൈകുന്നേരത്തെ ചായക്ക് ഇങ്ങനെ പൊടിക്കുക. ആ കുരുവിൻ്റെ ചോർന്നത് എടുക്കണ്ട, നല്ലതാന്നല്ലേ പറയുന്നത് ശരീരത്തിന്. കുരുവും ചക്കയെല്ലാം വടക്കാന്ന് പറഞ്ഞാൽ ഇപ്പം കുരുവും ചക്കയെല്ലാം ഭയങ്കരമാന്നല്ലേ പറയുന്നു നമ്മളെ ശരീരത്തിന്. ക്യാൻസർ രോഗത്തിനെല്ലാം നല്ല സാധനമാണെന്നല്ലേ പറയുന്നത്.
മതിയാ?
ഇല്ല, കുറച്ചുകൂടി പിന്നെ നല്ലോണം നല്ലോണം അരിഞ്ഞ്
ഇത് അതിൻ്റെ ഇതുണ്ടാവാൻ പാടില്ല അല്ലേ? തരിതരിപ്പൊന്നും
തരുവാനുണ്ടാകാൻ പാടില്ല, നല്ല നാർഗൻ അരിയാണ് അത്, നല്ല അരി, നമ്മളെ അരി പോലെ. ഇതും ഇതിൽ ചേർത്തുക, ഈ അരിയിൽ പൊടിച്ച അരിയിൽ ചേർത്തുക. കറക്റ്റ് സമയം നമ്മൾ ഉണ്ടാക്കുന്നത്. അസർ വാങ്ങ് കൊടുക്കുന്ന നിസ്കരിക്കുകയും ചെയ്ത് കട്ടൻ ചായയും ചക്കക്കുരുണ്ടയും.
ചായ
പാവ് കാച്ചണ്ട, അത് പാവ് കാച്ചാൽ ഇത് ലൂസായി പോകും അരി ഉണ്ട. അതിനെ നമ്മളിങ്ങനെ അത് പൊട്ടിച്ചിട്ട് മിക്സിയിലിട്ട് അടിച്ച് മിക്സിയിലിട്ടാൽ മതി.
ജസ്റ്റ് ഒന്ന് ഒതുക്കിയിട്ടല്ലേ?
ഇതെല്ലാം ദുനിയാവെന്ന് വിട പറഞ്ഞത്. ഇപ്പോഴത്തെ കുട്ടികൾക്കൊന്നും ഇതൊന്നും പറ്റൂല. ഓലിക്കെല്ലാം പിന്നെ കട്ട്ലേറ്റ്, പിന്നെ സമൂസ, പിന്നെ കായ്, ഇതൊന്നും ഇത് ഇവർക്ക് അറിയേ ചെയ്തൂടാ. എൻ്റെ മക്കൾക്ക് ഇതറിയേ ചെയ്തുകൂടാ. എൻ്റെ ചെറിയ പേരക്കുട്ടികൾക്ക്. പിന്നെ വലിയ മക്കൾക്ക് ഒരു പക്ഷേ അറിയാമായിരിക്കും, ഞാൻ വല്ല ആക്കലുണ്ട്. എൻ്റെ പേരക്കുട്ടികൾക്ക് ഇത് അറിയേയില്ല. ഒരു പറയുമ്പോൾ ഒരു ചിരിക്കും, ഇതൊന്നും ഈ ഉമ്മമ്മ പറയുന്നതെന്ന് പറയും. അതുകൊണ്ട് ഓനില്ലാത്ത ചാൻസിനാക്കുന്ന ഒരു തിന്നാണ്ട ഇപ്പോണ്ട. കുറച്ച് പൊടി ഇതിൻ്റെ തിട്ടാൽ വെല്ലം അടി അതിന് മുകളിൽ അവിടെ പിടിക്കൂല.
എങ്ങനെ ഉമ്മ?
പൊടിച്ച അരിപ്പൊടിയില്ലേ, അത് നമ്മൾ വെല്ലം മിക്സിയിലിടും, പിന്നെ കുറച്ച് അതിൻ്റെ കൂടെ ഇടുക.
ആ
ഇട്ടാൽ പറ്റി ഇതിങ്ങനെ ലൂസാവില്ല, നല്ല ബറബറിയായിട്ട് കിട്ടുക കേട്ടോ.
ആ
അരി പൊടി പൊടിച്ച വെല്ലം പൊടിക്കാണ്ട അതിലേസ് ലൂസാവില്ല.
ആ ആ ലൂസാവൂല അല്ലേ?
അരി കുറച്ച് ഇട്ട് കൊടുക്കണം, പൊടിച്ച അരി.
അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും വിചാരിക്കുന്നത്, നമ്മുടെ ഈ മിക്സിയിൽ വെല്ലം മാത്രം ചേർത്തിട്ട് പൊടിക്കുകയാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ അകത്തുനിന്ന് ഒരുതരം വെള്ളം വരും, ലൂസായി പോവും. അപ്പോൾ അങ്ങനെ ഉണ്ടാവാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ അതിൻ്റെ അകത്ത് കുറച്ച് അരിപ്പൊടി കൂടെ ചേർത്തിട്ട് നമ്മുടെ മിക്സിയിലിട്ട് പൊടിക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതേപോലെ തരിതരിപ്പായിട്ട് നല്ല വറ വറ പോലെ കിട്ടും. എന്നിട്ട് അതൊക്കെ പൊടിച്ചതിന് ശേഷം നമ്മൾ ഈ ചക്കക്കുരുവും അരിയും വെല്ലവും കൂടിയിട്ട് നന്നായിട്ട് മിക്സാക്കുക. നന്നായിട്ടൊന്ന് മിക്സാക്കിയതിന് ശേഷം നമ്മളിതിൻ്റെ അകത്ത്
കുറച്ച് ഏലക്കായ് പൊടിയേ. ഏലക്കായ് പൊടി നിങ്ങളടുത്തില്ലെങ്കിൽ രണ്ട് ഏലക്കായ് അരി പൊടിക്കുമ്പോൾ അതിൻ്റെ ഇട്ടിട്ട് പൊടിച്ചോ, കൂടുതലായി പോകും. ഇനി ഇത് തേങ്ങ വരണം, ഒരു തേങ്ങ വേണം, നല്ലൊരു തേങ്ങ. ഇത് ഒരു വലിയ പച്ച തേങ്ങ, ഉണക്ക് തേങ്ങ പറ്റൂല.
ഒരു തേങ്ങ ഫുള്ള് അതുമ്മ
ഒരു തേങ്ങ ഫുള്ള്, ഒരു വലിയ തേങ്ങ.
അതെന്തിനമ്മ മിക്സിയിലടിക്കണോ?
ഒന്ന് അതൊന്ന് ക്രഷ് ആക്കണം. അതിൻ്റെ കൂടി ഇത് കൂട്ടിയാൽ അതിൻ്റെ ഒക്കെ മിക്സ് ആകുമല്ലോ രണ്ടും കൂടിയിട്ട്.
അപ്പോൾ നമ്മുടെ കൈനെ കൊണ്ട് മിക്സ് ആവുന്നതിനെക്കാട്ടി നന്നായിട്ട് ഇതുപോലെ ക്രഷ് ചെയ്തിട്ടൊന്ന് മിക്സ് ആക്കിയിട്ട് എടുക്കുക. അപ്പോൾ നന്നായിട്ട് എല്ലാം കൂട്ടിയിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ആയിട്ടുണ്ട്. അപ്പോൾ നന്നായിട്ട് മിക്സ് ആക്കി. ഇനി
ഇത് ഫുള്ള് അരച്ചരി എല്ലാം കൂടി മിക്സ് ആക്കാം. ഇതെല്ലാം കൂടി ഒന്ന് മിക്സ് ആക്കുക.
ഇത് പണ്ട് കാലങ്ങളിൽ ഉരലില്ലല്ലോ ഉമ്മ ഇതടക്ക.
പണ്ട് ഉരളിൽ പിന്നെ എൻ്റെ എൻ്റെ ഉപ്പാപ്പൻ്റെ വർക്ക് പോയാൽ എൻ്റെ ഉപ്പാപ്പൻ്റെ വർക്ക് എപ്പോഴും ഇത് ഉണ്ടാവും. നമ്മൾ കർക്കിടക മാസം ഉണ്ടാവും, അധികം ഉണ്ടാവും. നമ്മൾ റാബി, എൻ്റെ പെങ്ങൾ റാബിയില്ലേ, ഓക്കിത് ഭയങ്കര ഇഷ്ടമാണ്. ഓളാന്ന് ചാൻ്റെ കടിയാക്കുക വൈകുന്നേരത്തെ. ഓളിത് പിന്നെ ഇങ്ങനെ ഓല് ആക്കി ഉരളിലാണ് കുടിക്കുക. നല്ല രസമാണ് ഉരളിലടിക്കാൻ.
അപ്പൊ ഈ വെല്ലെല്ലാം ഉരലില്ല അടിക്ക?
വെല്ലെല്ലാം ഉരളില്ല. മുമ്പേ അരി അമ്മിമ്മൽ പൊടിക്കും, അരി അമ്മിമ്മൽ തന്നെ പൊടിക്കുക.
ആ
അത് പൊടിച്ചെടുത്തതിന് ശേഷം കുരുവും തേങ്ങയും വെല്ലവും എല്ലാം അമ്മിമ്മൽ ഉരലിലിടും.
ആ ആ
ഏ ഉരലിലിട്ടിട്ട് അതിനാ നല്ല രസം ഉണ്ടാവും ഇടിക്കുന്ന ആളേന്. എന്നിട്ട് അതിന് വിൽക്കാം, നല്ല രസമാണ്. റാവിൻ്റെ ഉണ്ട നല്ല രസം.
ഞാനൊന്ന് കണ്ട നിങ്ങൾ, ഞാൻ അരച്ച മൈലാഞ്ചി ഇട്ടതാണ് കൊളായിന്. എൻ്റെ വീട്ടിലെ മൈലാഞ്ചി പിന്നെ പൊഴിഞ്ഞ് വീണപ്പോൾ ഞാൻ എടുത്തിട്ട് അരച്ചിട്ടിട്ടതാണ്. ടേസ്റ്റ് നോക്കട്ടെ.
അത് ഉണ്ട ആക്കുക.
സൂപ്പർ സൂപ്പർ.
ഈ വലിപ്പം വേണം.
പക്ഷെ വലുതായി പോയോ ഉമ്മ?
ഇല്ല ഇല്ല, അത്ര വേണം. ഒരാൾക്ക് ഒന്നല്ലാണ്ട് രണ്ടിൻ്റെ ഇത് കൊടുക്കണ്ട. ഇനി നല്ല എല്ലാ ചേരുവകളും കറക്റ്റായി കിട്ടീന് വസീല. അതാണ്ട് ഉണ്ട ഇങ്ങനെ ആയി വരുന്നത് കേട്ടാ. ഉണ്ട ഇത് നല്ല രസം. നല്ല മഴ പെയ്യണം. ഇതിപ്പോൾ നല്ല കാലാവസ്ഥയാണ്. ഈ കാലാവസ്ഥയിൽ നല്ല കുരുണ്ടയും നാല് മണിക്ക് നമ്മൾ നിസ്കാരം കഴിഞ്ഞ ശേഷം കുരുണ്ടയും കട്ടൻ ചായയും മധുരയില്ലാത്ത ഭയങ്കര രസമാണ് കട്ടൻ ചായ.
ഓഹോ, അതിന്റെ കോമ്പിനേഷൻ കട്ടൻ ചായ.
അതിൻ്റെ ഇതിന് പാല് പറഞ്ഞതായ രസം ഉണ്ടാവില്ല. ഇനി ശാന്തേച്ചിക്ക് വേഗം കൊടുക്കും, ഓക്ക് നന്ന വരത്താകുന്നുണ്ട്.
അപ്പോൾ ഉമ്മ പറഞ്ഞതുപോലെ നല്ല മഴക്കാലത്ത് കഴിക്കാൻ പറ്റിയ ഒരു അടിപൊളി സംഭവമാട്ടോ ഈ കുരുണ്ട. അപ്പോൾ ഇത് ഉമ്മാൻ്റെ പാകങ്ങളൊക്കെ കറക്റ്റ് ആയതുകൊണ്ട് നമുക്ക് ഉണ്ട പിടിക്കാൻ നല്ല എളുപ്പത്തിലാവുന്നുണ്ട്. അപ്പോൾ ഞാനെൻ്റെ കുരുവിൻ്റെ ഉണ്ടയൊക്കെ പിടിക്കുന്നുണ്ട്. ഉമ്മ അവിടുന്ന് നല്ല അടിപൊളി കട്ടൻ ചായയും കാച്ചുന്നുണ്ട്. അപ്പം നമ്മുടെ കുരുണ്ട ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഉമ്മാൻ്റെ കട്ടൻ ചായയും ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് കഴിച്ചിട്ട് ഉമ്മാൻ്റെ അഭിപ്രായം കൂടെ ഒന്ന് അറിയുമ്പോഴല്ലേ അതിൻ്റെ ഒരു സുഖം. ഉമ്മ എന്താ പറയുന്നത് നോക്കാലോ.
പേരക്കുട്ടികളില്ലാണ്ടായി പോയി. ഓൽക്കിത് അറിയേ ചെയ്യില്ല. പേരക്കുട്ടികൾക്ക് ഞാൻ തിന്നിട്ട വസീല ടേസ്റ്റ് ഉണ്ടോ ഭൂമി? ശാന്തേ ടേസ്റ്റ് ഉണ്ടാ?
എങ്ങനെയുണ്ട് ഉമ്മ?
ഒന്നൊന്നര ടേസ്റ്റ്.
ആ
ഓ ചായ വരും കണക്കായ ചായ. ഇത് നമ്മളെ സ്വർണ്ണ ചായ പോലെ ഇരിക്കുന്നത്. അബുദാബിയിലെ സ്വർണ്ണ ചായ തന്നെ.
ആ
ഇതെന്താ ഞമ്മക്കാവൂല സ്വർണ്ണ ചായ? ഒരു ഉണ്ടയും സ്വർണ്ണ ചായയും.
അപ്പോൾ ഉമ്മാൻ്റെ സ്വർണ്ണ ചായയും കുരുണ്ടയും ഇവിടെ റെഡി ആയിട്ടുണ്ട്. അടിപൊളി ടേസ്റ്റാണ്, ഒരു രക്ഷയുമില്ല. ഉമ്മ പറഞ്ഞ പോലെ ചായയും ഉണ്ടയൊക്കെ കൂടുമ്പം ഭയങ്കര ടേസ്റ്റാണ്. നമ്മുടെ പഴയ കാലം നമുക്ക് ഓർമ്മ വന്നു. എന്തായാലും നമ്മുടെ ഇപ്പോഴത്തെ തലമുറകൾക്ക് ഈ കുരു ഉണ്ടയൊന്നും അറിയില്ല. എന്തായാലും നിങ്ങൾ ഉണ്ടാക്കി കൊടുക്കുക, എന്നിട്ട് അഭിപ്രായം പറയുക. ഇൻഷാ അല്ലാഹ് അടുത്ത നല്ല വീഡിയോ ആയിട്ട് വരുന്നവർക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.